ആഹാ, ദേ ഇവിടെ ഇരിക്കായിരുന്നോ? ദേ ചായ കുടിച്ചോ. ഇതെന്താ മുഖത്തിനൊരു ക്ഷീണമൊക്കെ? ഉം?
ഉം, ഒന്നുമില്ല, ചായ വേണ്ട എനിക്ക്.
ഓഫീസ് ചായ വേണ്ടേ?
ഉം.
എന്തെങ്കിലും ക്ഷീണോ ബുദ്ധിമുട്ടോ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഏയ് ക്ഷീണമൊന്നുമില്ല, ക്ഷീണമൊന്നുമില്ല.
ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല,
പിന്നെ എന്തെങ്ങനെ?
ഒന്നുമില്ല.
ദേ ഇങ്ങനെ മടി പിടിച്ചിരിക്കാണ്ടേ തലയിലൊക്കെ നിറച്ച് എണ്ണയൊക്കെ ഞാൻ തേച്ചുതരാം. എന്നിട്ട് പോയിട്ട് ഒന്ന് തല നനച്ച് കുളിക്ക്, ആറിൽ വെക്കാം.
നീ ആരാ ഇനി ഇനി എന്റെ തലയിൽ എണ്ണ തേക്കാൻ?
ആ ഈ ക്ഷീണമൊക്കെ അങ്ങ് മാറട്ടെ. ബാ, എന്നിട്ട് നമുക്കൊന്ന് വൈകിട്ട് സിനിമയ്ക്ക് എന്തെങ്കിലും പോവാം.
നിന്റെ ഈ ഒടുക്കത്തെ സ്നേഹം കാരണം ഇത് വല്ലാത്തൊരു ഭാരാണ് കേട്ടോ. എന്താണിത്?
ചിന്താവിഷ്ടനായ ശ്യാമളൻ. ശ്യാമ, എന്താണ് ചിന്തിച്ചിരിക്കണത്?
ഉം. എന്താന്ന് പറഞ്ഞാ ഞാനിപ്പോ എന്താന്ന് പറയാ
എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഞാനിപ്പോ എന്താ പറയുന്നത്?
എടാ, ഇങ്ങനെ ഞാൻ വെറുതെ ഇരുന്നാലും എനിക്കിങ്ങനെ ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഓവർ തിങ്കിങ്.
ഈ
അത് പക്ഷെ അത് ചിലതൊക്കെ ഇപ്പൊ വളരെ കാര്യമായിട്ടുള്ള കാര്യമായിരിക്കും. പക്ഷെ ഒരു കാര്യമില്ലാത്ത ചിന്തകൾ കൂടുതലായിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക.
ഒന്ന് ഫേവർ ചെയ്തോ ക്യാമറ, ബാക്കിലത്തെ ക്യാമറ സൈഡിൽ. അതല്ല,
ഉം.
ഇത് ഞാൻ സത്യം പറഞ്ഞ വന്ന് എന്താന്ന് എനിക്കറിയോ?
ഇല്ല.
എൻ്റെ അടുത്ത് മീനെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പറയണം.
ഉം.
അതായത് നിങ്ങൾ രണ്ടുപേരും ശ്യാമും മീനാന്ന് പറയാൻ ഞങ്ങൾ നമ്മൾ കൂട്ടുകാരുടെ ഇടയിൽ തന്നെ ഒരു അസൂയുള്ള ദമ്പതികളാണ്, അറിയാലോ. എപ്പോഴും ഇങ്ങനെ നിങ്ങളുടെ സ്നേഹമൊക്കെ കാണുമ്പോൾ നമുക്ക് കൊതിയാവും. ഇപ്പൊ മീനെ പറയുന്നത് കേട്ട് നോക്കുമ്പോ നിനക്കിത് അവള് സ്നേഹിക്കുന്നത് നിനക്ക് ഭയം, നിനക്ക് പ്രശ്നം എന്നൊക്കെ പറയുമ്പോ എന്ത് ഇവിടുത്തെ വർത്താനാണത്?
അതൊരു സത്യമാണ്. അതായത് ഒരാളെ എന്തിനാണ് ഒരാള് ഓവറായിട്ട് സ്നേഹിക്കുന്നത്? അപ്പോൾ അവളെൻ്റെ ഭാര്യയാണ്, ശരി. പക്ഷെ ഭാര്യയ്ക്ക് ഭർ- ഭാര്യയും ഭർത്താവും ആണെങ്കിലും അവർ രണ്ടുപേരും രണ്ട് വ്യക്തികളല്ലേ?
അതെ അതെ.
അപ്പോൾ ഒരാൾ മറ്റൊരാളെ എത്ര ഓവറായിട്ട് സ്നേഹിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? അങ്ങനെ സ്നേഹിച്ച് അതിങ്ങനെ ഓവറായിട്ടൊരു പൊസസീവ്നെസ് പോലെയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ അയാൾക്ക് പ്രതീക്ഷിക്കാത്തത് പ്രതീക്ഷിച്ചത് കിട്ടാതെ വരുമ്പോ ഒക്കെ പ്രശ്നമാവില്ലേ, ക്ലാഷ് ഉണ്ടാവില്ലേ?
അതായത് ഉ- ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ ഓവറായിട്ട് സ്നേഹിച്ച് ഇങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ നിനക്ക് നീ പ്രതീക്ഷിക്കുന്ന സംഭവം കിട്ടാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നിന്നിൽ നിന്ന് അവൾക്ക് കിട്ടാതിരിക്കുമ്പോൾ, നിന്നിൽ നിന്ന് അവൾക്ക് കിട്ടാതിരിക്കുമ്പോൾ പ്രശ്നമാവില്ല എന്ന് വെച്ചാൽ ഒരു അവരൊരു മാനസിക സംഭവം.
ആ അതെ, ആ അപ്പൊ അവൾക്കത് പ്രശ്നമാവില്ലേ?
അപ്പൊ ഉദാഹരണം പറഞ്ഞാൽ തനിക്ക് ശ്യാമ് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിക്കുക, ശ്യാമിന് എന്തെങ്കിലും സംഭവിച്ചാ
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ ഇപ്പൊ ഇന്ന് പെട്ടെന്ന് മരിച്ചു പോയാൽ എന്ത് ചെയ്യും? പിന്നെ അവളെങ്ങനെ ജീവിക്കും? അതൊക്കെ എനിക്ക് ആലോചിച്ച് ഭയങ്കര ഒരു എന്താ പറയാ, ഭയങ്കര ഇങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കും. നീ ആലോചിച്ച് നോക്ക്. അപ്പൊ ഞാൻ മരിച്ചാൽ അവള് ഒരു നിരാലംബയായിട്ട് ഒന്നും ഒരാശ്രയമില്ലാതെ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കേണ്ടി വരരുത്.
ഉം.
അപ്പൊ ഇപ്പൊ തന്നെ അത്രയും സ്നേഹം വേണ്ട, സ്വന്തമായിട്ടൊന്ന് പര്യാപ്താവട്ടെ ജീവിക്കാൻ.
ഇതിനാണ് ശരിക്കും നേ- നേരത്തെ പറഞ്ഞ നീ തന്നെ പറഞ്ഞു ഓവർ തിങ്കിങ്. നമ്മൾ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത വശങ്ങളിൽ കൂടെ സഞ്ചരിക്കുന്നത്? മനസ്സിൽ എന്ന് പറഞ്ഞാൽ കടിഞ്ഞാണ് ഇട്ടില്ല എന്നുണ്ട് പണി കിട്ടുന്ന സാധനമാണ്, അറിയണം, വ്യക്തമായിട്ട് അറിയണം.
എന്റെ കഴി മനസ്സിനിപ്പോ കടിഞ്ഞാണില്ല, അതിങ്ങനെ പറഞ്ഞോണ്ട് എടാ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റണില്ല.
പക്ഷെ അങ്ങനെ വിടരുത് ശ്യാമ,
ഞാൻ
നിയന്ത്രിക്കണം, നമ്മൾ നിയന്ത്രിച്ചേ പറ്റുക. അവള് സ്നേഹിക്കുന്നത് നിന്നെയാണ്, വേറെ ആരെയല്ലല്ലോ.
അതാണ് പ്രശ്നം. എനിക്ക് അവൾക്ക് വേറെ സ്നേഹിക്കാൻ ആളില്ല. അപ്പൊ ഞാൻ എന്നെ ഇങ്ങനെ ഓവർ സ്നേഹിച്ചു കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് മരിച്ചുപോയാൽ എന്ത് ചെയ്യും?
എടാ നീ എന്തിനാ ഈ തിങ്കി ഓവറായി തിങ്ക് ചെയ്യണ? നീ മരിച്ചു, നീ അല്ല, ഇനിയിപ്പോ അവള് മരിച്ചു പോയി, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോയി, ആര് മരിച്ചു പോയാലും അപ്പൊ അതിനൊക്കെ ഒരു പരിധി ഉണ്ട്, ഒരു ഓർമ്മയുടെ ഇതിനൊക്കെ ഒരു പരിധി ഉണ്ട്.
പിന്നെ
അതിനാണ് മറവി എന്നാണ് അനുഗ്രഹമൊക്കെ തന്നുള്ളത് നമുക്ക്.
അതൊക്കെ വെറുതെ പറയല്ലേ, അതൊക്കെ പറയാൻ എളുപ്പമാണ്. എനിക്കാണെങ്കിൽ മൊത്തത്തിൽ ശരീരത്തിനൊന്നും ഒരു സുഖമില്ല.
ഈ ശരീരത്തിന് സുഖമില്ലാത്ത എന്താണെന്നറിയോ? മാന മനസ്സിന്റെ പ്രശ്നമാണ്.
അതൊന്നുമല്ല,
നിനക്ക് ചെറിയ ഒരു ചെറിയ ഒരു ഇത് വന്ന്, എന്ത് ബ്ലോക്ക് വന്ന്, ഇത് അവൾ അറിഞ്ഞിട്ടില്ല. മനസ്സിലായി? എനിക്കറിയാം, നിന്നെ കൊണ്ടുപോയതൊക്കെ എൻ്റെ അടുത്ത് യാസിർ പറഞ്ഞ് നിന്നെ കൊണ്ടുപോയി. പക്ഷെ ഇത് ചെയ്തപ്പോ എന്താ വന്നത്? ഇ സി ജി എടുത്തപ്പോ എന്താണ്? ചെറിയൊരു വേരിയേഷൻ ഉള്ളോ. അതിന് നിങ്ങൾ ഓവർ ഓവറായി തിങ്ക് ചെയ്യണ. നീ നീ മരിക്കും, നാളെ മരിക്കും, ഇവളെ സ്നേഹം കൊണ്ട് ഞാൻ ആകെ കുടുങ്ങും, ഞാൻ എൻ്റെ മ- അവള് മ- ഞാൻ എൻ്റെ മരണശേഷം അവൾ എങ്ങനെ ജീവിക്കും, അവൾക്ക് മെന്റലാവോ,
അവൾക്ക് മാത്രല്ല കുട്ടികളെ എങ്ങനെ ജീവിപ്പിക്കും, എങ്ങനെ വളർത്തും.
മക്കളോ?
അപ്പൊ അവൾക്ക് അതിനൊരു പ്രാപ്തി ഇല്ല.
ഈടെ ഓരോ വ്യക്തികളും
ഇപ്പൊ തന്നെ അവള് ഉണ്ടാക്കി തുടങ്ങണം. അല്ലാതെ ഭർത്താവിനെ എങ്ങനെ ഓവർ സ്നേഹിക്കുക, എണ്ണ വെച്ചില്ലെങ്കിൽ തലയിൽ എണ്ണ വെച്ച് തരിക, ചായ കൊടുന്ന് കുടിപ്പിക്കുക, അതാക്കുക ഇതാക്കുക, ഒരു കുളിപ്പിക്കൽ ഒഴിച്ച് ബാക്കിയൊക്കെ ചെയ്യുക.
അല്ലേ?
അത് അതൊരു ഓവറല്ലേ സ്നേഹം?
നീ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഇങ്ങനെ നോക്കിയിരിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ.
ആ അതുണ്ട്.
നീ പറഞ്ഞ തന്നെയാണ് എൻ്റെ അടുത്ത്. പക്ഷെ അതൊക്കെ നല്ല കാര്യമായിട്ട് കൂട്ട് ശ്യാമേ. ഇങ്ങനൊക്കെ കിട്ടാത്ത ഞാനൊക്കെ നീറ്റാ പോയാ വന്നതൊന്നും മൈൻഡ് തന്നെ ചെയ്യും, കോള് പോലും ചെയ്യണില്ല. അതും പ്രശ്നമല്ലേ ശരിക്കും പറഞ്ഞാ?
ഇത് വല്ല മാനസിക പ്രശ്നമാവോ?
മാനസിക പ്രശ്നമല്ല, നിന്നോടുള്ള അമിതമായിട്ടുള്ള പ്രേമാണ്.
ഞാൻ പറയണ എൻ്റെ കാര്യ, എൻ്റെ ഈ ചിന്തയൊക്കെ
അത് അത് മാനസികം തന്നെ നിന്നെ ഒന്ന് കൗൺസിൽ ചെയ്യണം കൊണ്ടുപോയിട്ട് നല്ല ആഗ്രഹിക്കുന്നു ഞാൻ.
കൗൺസിലൊക്കെ ചെയ്ത ആൾക്കാർ പറയും വല്ല ഭ്രാന്തായി മെന്റലായി.
അങ്ങനെ അതിന് ആരും അറിയാത്ത രീതിയിൽ പോവാം നമുക്ക്. ആളുണ്ട് ആളുണ്ട് ജോയ് ഡോക്ടറെ അടുത്ത് പോവാം നമുക്ക്. അടിപൊളിയാണ് അയാള്, നല്ല കൗൺസിലറാണ്, നന്നായി കൗൺസിലിങ് ഒരുപാട് ആൾക്കാരെ കൗൺസിൽ.
ഈ അവളെ പറഞ്ഞൊന്ന് മനസ്സിലാക്കി. ഇങ്ങനെ ഓവറായിട്ട് ഭർത്താവിന്റെ പിറകെ നടന്ന് സ്നേഹിച്ച് ഇങ്ങനെ ഊട്ടി ഉറക്കി ഇങ്ങനെ നടക്കണ്ട.
ഞാന് സത്യം പറഞ്ഞാൽ ഞാൻ പറയാം, പക്ഷെ ഞാൻ പറയുന്നതിനേക്കാളും കൂടുതൽ അവളുടെ അടുത്ത് നീ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാവും. അപ്പൊ അതിനുള്ളൊരു മറുപടി തനിക്ക് കിട്ടും ചെയ്യും, ഒരു ആശ്വാസം കിട്ടും, അവൾക്കൊരു ആശ്വാസം കിട്ടും. ഇപ്പൊ എന്തിനാ വെറുതെ ഇങ്ങനെ അവളും കൂടെ ടെൻഷൻ അടിപ്പിക്കുന്നത്? നീ ഒരു കാര്യം ചേച്ചി, ഞാൻ എന്തായാലും ഞാൻ ഇപ്പൊ പോണ സമയത്ത് കാണുകയാണെങ്കിൽ ഇങ്ങോട്ട് വീടാ, അപ്പൊ സംസാരിക്കും. എൻ്റെ അടുത്ത് പറഞ്ഞ് എങ്ങനെയൊക്കെ സംസാരിച്ചത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഇപ്പൊ ഞാനിത് അവളോട് പോയിട്ട് പറയണത് ഒരു ഒരു പരിധിയുണ്ട്. നിനക്കാണ് കറക്റ്റ് നിന്റെ എല്ലാ വശങ്ങളും തുറന്നു പറയാൻ പറ്റും നിന്റെ വൈഫിനോട് പറഞ്ഞോ, അങ്ങനെ ചെയ്യ. അല്ലാണ്ട് നീ വെറുതെ ഓവറായിട്ട് തിങ്ക് ചെയ്യല്ലേ കേട്ടാ. ഞാനിത് പറഞ്ഞിട്ട് കണ്ട് പോകണമെന്ന് വിചാരിച്ചു. ഞാൻ കടലിൽ കൊണ്ട് വന്നാ അവിടെ വൈഫ് കാത്തിരിക്കുന്നുണ്ടോ?
ആ
അപ്പൊ ആ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാനുണ്ട് കേട്ടാ.
ആ
ബട്ട് ഇതിങ്ങനെ തന്നെ ചെയ്തിട്ട് പോസിറ്റീവായിട്ട് എടുക്കുക, ഇത് വെറുതെ ഓവറായി തിങ്ക് ചെയ്തുകൊണ്ടിരിക്കണ്ട. ഓക്കെ.
ശ്യാം, ശ്യാമേ, നിന്റെ സ്നേഹമില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ കഴിയില്ല.
നിനക്കിതല്ലാതെ വേറൊന്നും എൻ്റെ അടുത്ത് പറയാനില്ല.
എനിക്ക് എന്ത് പറ്റി? ഇങ്ങനെ നല്ലായിരുന്നല്ലോ നമ്മുടെ ലൈഫ്, ഇപ്പൊ എന്താ?
എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിന്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ള ചിന്തയിലാണ് ഞാൻ ഈ ആകുലപ്പെട്ട് നടക്കുന്നത്. അതറിയോ?
എന്റെ പൊന്ന് ശ്യാമേ, ഞാൻ ഒരു കാര്യം പറയട്ടെ. നിനക്കൊരു ചെറിയ ബ്ലോക്ക് വന്നിട്ട് തൊട്ടുള്ള പ്രശ്നങ്ങളല്ലേ ഇതൊക്കെ? ഇതെല്ലാം നിന്റെ ഫ്രണ്ടൊക്കെ എന്നോട് പറഞ്ഞതാ. ഒരു ചെറിയ ബ്ലോക്ക് വന്നതിനാണോ ഇത്രമാത്രം ടെൻഷൻ അടിച്ച് ആകുലതപ്പെടുന്നത്?
ചെറിയൊരു ബ്ലോക്ക് വന്നതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നുണ്ടല്ലോ.
പക്ഷെ ആ ചിന്തിക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ ലൈഫ് വേറെ ഏതോ സൈഡിലോട്ട് പോവുകയാണ്.
ഒരു സൈഡിലോട്ടും പോകണില്ല. ഒരു ഭാര്യയും ഒരു ഭർത്താവിനെ എത്ര അധികം സ്നേഹിക്കരുത്, ഒരു ഭർത്താവും ഒരു ഭാര്യേനെയും അധികം സ്നേഹിക്കരുത്. ഇത് രണ്ട് ഒരു രണ്ട് വ്യക്തികളല്ലേ. ഒരാൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ നീ എങ്ങനെ കുട്ടികളെ വളർത്തും? നീ ഇങ്ങനെ ആകെ
നീ ഇതൊന്നും ആലോചിച്ച് ആകുലതപ്പെടേണ്ട ആവശ്യമില്ല. ഈ ലൈഫ് എന്ന് പറയുമ്പോഴേ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാ മനുഷ്യന്മാരും എല്ലാം സമ്പാദിച്ചും സന്തോഷിച്ചിട്ടൊന്നല്ല ഈ ഭൂമിയിൽ നിന്ന് പോണത്. ചിലപ്പോ നിനക്ക് ചെറിയൊരു ബ്ലോക്കല്ലേ വന്നത്, ചിലപ്പോ ഞാൻ ആരും അറിയാണ്ട് ഒരു രാത്രി ഞാനങ്ങ് പോയാൽ എന്ത് ചെയ്യും? അത് നിനക്ക് താങ്ങാൻ പറ്റുമോ? നമ്മുടെ മക്കൾക്ക് താങ്ങാൻ പറ്റുമോ? ഇല്ലല്ലോ. നീ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, എത്ര സമയമാണെങ്കിലും ഉള്ള ലൈഫ് നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാം, സന്തോഷായിട്ട് സ്നേഹിച്ചിട്ട്. അല്ലാണ്ട് നീ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഞാൻ നിന്റെ പിന്നാലെ നടന്ന് നീ നമുക്കൊരു ഉത്തരവാദിത്ത സമസ്യയായി പോയി ഈ ജീവിതം. അത് വേണ്ട, നീ സമാധാനപ്പെട്. നമുക്കുള്ള ലൈഫ് സന്തോഷമായിട്ട് ജീവിക്കാം.
എനിക്കിങ്ങനെ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുക, ഓവറായിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക ഞാൻ. എന്താണെന്നറിയില്ല.
ഈ ചെറിയ നിസ്സാര കാര്യത്തിനാണോ അങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നത്? നമുക്കിപ്പോ അത്യാവശ്യം നന്നായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ലേ?
അല്ല, നിസ്സാര കാര്യം, അതൊരു കാരണമായി എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ.
എന്റെ പൊന്നു ശ്യാം, നീ അതൊക്കെ മറക്ക്, നീ സമാധാനപ്പെട്. നീ ഒന്ന് ആ, നീ ഓരോ സമയവും ഇവിടെ ഇങ്ങനെ വേറെ മൂടൊക്കെ മാറുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തീരാ, മക്കൾക്ക് ബുദ്ധിമുട്ടായി തീരാ. തൽക്കാലം നീ ഒന്ന് ഹാപ്പി ആവ്, ഒരു പ്രശ്നവുമില്ല. നിന്റെ ഫ്രണ്ട് എന്നോട് എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിന്റെ ഇപ്പോഴത്തെ ഹെൽത്തിന്റെ കാര്യവും എനിക്കറിയാം. നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട. ചെറിയൊരു ടാബ്ലറ്റ് അല്ലേ ഉള്ളൂ, അത് നമുക്ക് കഴിക്കാം, എല്ലാ മാസവും കഴിക്കാം, അത് ക്ലിയർ ആവും. ഞാൻ നിന്റെ ഡോക്ടറെ വിളിക്കുകയും അയാളോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ മാത്രമുള്ള ഒന്നും നിന്റെ അടുത്തില്ല. നീ അത് ആദ്യം മനസ്സിലാക്കണം.
ഉം. ശരി, വാ നടക്ക്.